ഈ വീഡിയോയിൽ കാണുന്ന ഹെവി സൈസ് ഹെവി സൈസിൽ വരുന്ന വലിയ ചിന്താമണി പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പശു നമുക്ക് ഇന്നത്തെ ലോഡിൽ വന്ന പശുവാണ്. ഇന്ന് രാവിലെ പശു പ്രസവിച്ചിട്ടുമുണ്ട്. കുട്ടി നല്ല സൈസിൽ വരുന്ന ഒരു എച്ച് എഫിൽ വരുന്ന ഒരു കാളക്കുട്ടിയാണ്. വളർത്താനൊക്കെ പറ്റിയ സൈസ് കുട്ടിയാണ്. കുട്ടി ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ടു അൻപത് കിലോ വരെ വെയിറ്റ് വരുന്നുണ്ട് കുട്ടിക്ക്. അത്രയും നല്ല സൈസിലുള്ള കുട്ടിയാണ്. പശു ആണെങ്കിലും പശു ഹെവി സൈസിൽ വരുന്ന വലിയ പശുവാണ്. വീഡിയോയിൽ പശുവിൻ്റെ സൈസ് മനസ്സിലാക്കാൻ പറ്റത്തില്ല, നേരിട്ട് തന്നെ വന്ന് നോക്കുക. അത്രയും വലിയ പശുവാണ്. രണ്ടാം പ്രസവം തന്നെ വരുന്ന പശുവാണ്. അപ്പോൾ കഴിഞ്ഞ പ്രസവത്തിൽ കടിഞ്ഞൂലിൽ രണ്ട് നേരം കൂടി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ലിറ്റർ വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ പശു തന്നിട്ടുള്ളത്. പശു നല്ല ഹെവി സൈസിൽ വരുന്ന പശുവാണ്. അപ്പോൾ ഇന്ന് രാവിലെ പശു പ്രസവിച്ചിട്ടുണ്ട്. ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഫാമിനായിരുന്നാലും വീട്ടിനായിരുന്നാലും പറ്റിയ പശുവാണ്. ഹെവി സൈസിൽ വരുന്ന ക്വാളിറ്റിയുള്ള പശു, നല്ല രീതിയിൽ പാൽ ഞരമ്പും കാര്യങ്ങളും ഉള്ള പശുവാണ്. പാൽ നീരും ഇറങ്ങിയിട്ടുണ്ട് പശുവിന്. കറന്ന് വിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം വറ്റി പോകുന്ന ടൈപ്പിലുള്ള മടിയാണ്. അടച്ച മടി എന്ന് പറയും, അതൊരു തൂക്കുമടിയൊന്നുമല്ല. അപ്പോൾ പശു നല്ല ക്വാളിറ്റിയിൽ വരുന്ന റോസ് കാമ്പിൽ നാല് കാമ്പിന് നല്ല അകലത്തിൽ വരുന്ന ക്വാളിറ്റി ആയിട്ടുള്ള ഹെവി പശുവാണ്. ഹെവി സൈസിൽ വരുന്ന വലിയ പശുവാണ്. ഈ പശുവിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും വിലയും ഒക്കെ അറിയാനായിട്ട് എൻ്റെ നമ്പറിൽ ഒന്നുകിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരാവുന്നതാണ്. പശു ചിന്താമണി നമ്മൾ മേടിച്ച പശുവാണ്. ചിന്താമണി മേടിച്ച ക്വാളിറ്റി ആയിട്ടുള്ള ഹെവി സൈസ് വരുന്ന പശുവാണ്. ഈ പ്രസവത്തിൽ നമുക്ക് രണ്ട് നേരം കൂടി ഒരു ഇരുപത്തഞ്ച് ലിറ്റർ മുകളിൽ പാല് എക്സ്പെക്റ്റ് ചെയ്യാം. അതിൻ്റെ ഒരു ക്വാളിറ്റിയിലുള്ള പശു തന്നെയാണ്, ഹെവി പശു തന്നെയാണ്. ഇരുപത്തഞ്ച് ലിറ്റർ മുകളിൽ പാല് പ്രതീക്ഷിക്കാനുള്ള നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു ഹെവി പശുവാണ് ഈ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇന്നത്തെ ലോഡിൽ ഏകദേശം നമ്മുടെ ഫാമിൽ, അപ്പോൾ ഇന്നത്തെ ലോഡിൽ നമുക്ക് വന്നതിൽ ഏകദേശം ഇന്ന് തന്നെ നമ്മുടെ ഫാമിൽ, ഇപ്പോൾ ഇത് വൈകുന്നേരം വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്, ഇന്ന് തന്നെ ഏകദേശം ഒരു ആറോളം പശുക്കൾ ഇന്ന് മൊത്തം പ്രസവിച്ചിട്ടുണ്ട്. എല്ലാം ഒരു ഇരുപത് ലിറ്റർ ടു ഇരുപത്തെട്ട് മുപ്പത് ലിറ്റർ വരെ കിട്ടുന്ന ക്വാളിറ്റിയിൽ രണ്ടാം പ്രസവത്തിൽ വരുന്ന ഹെവി പശുക്കളാണ്. അപ്പോൾ ഇത് ആ ഇന്ന് ഏകദേശം സാധാരണ ചില പശുക്കളാണ് കൂടുതൽ നിൽക്കുന്നത്. എന്നാൽ ഫാമിൽ ഇന്നും വന്നു കഴിഞ്ഞാൽ നാളെ ആയിരുന്നാലും പ്രസവിച്ച പശുക്കളുടെ അളവിൽ കൂടുതൽ നിൽപ്പുണ്ട്. ആവശ്യക്കാർക്ക് വന്ന് നോക്കി വാങ്ങിക്കാം.